Welcome to movie brand. Star മാജിക്കിലൂടെയും comedy സ്റ്റാർസിലൂടെയുമെല്ലാം പ്രേക്ഷകർക്ക് പ്രിയങ്കരനായിരുന്നു kollam sudhi. സുധിയുടെ ഓർമ്മകളിലൂടെയാണ് അദ്ദേഹത്തിന്റെ ഭാര്യ രേണു ഓരോ ദിവസവും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇടയ്ക്കിടെ രേണുവിനെതിരെ കടുത്ത സൈബർ ആക്രമണങ്ങളും ഉണ്ടാകാറുണ്ട്. ഇപ്പോൾ സുധിയുടെ ഏറ്റവും വലിയ ആഗ്രഹം സഫലമായിരിക്കുകയാണ്. കെ എച്ച് ഡി സി എന്ന ഫേസ്ബുക്ക് കൂട്ടായ്മയാണ് സുധിയുടെ ഭാര്യ രേണുവിനും രണ്ട് മക്കൾക്കുമായി വീട് തയ്യാറാക്കിയത്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് വീടിന്റെ പാല് കാച്ചൽ ചടങ്ങും നടന്നിരുന്നു. ചടങ്ങിന് പിന്നാലെ നിരവധി ചോദ്യങ്ങളാണ് രേണുവിന് നേരിടേണ്ടി വന്നത്. സുധിയുടെ ആദ്യ വിവാഹത്തിലുള്ള മകനായ കിച്ചുവിനെ രേണു കൂടെ താമസിപ്പിക്കില്ലേ, രേണുവിന്റെ പേരിലാണോ വീട്, രേണു വീണ്ടും വിവാഹിതയാകുമോ തുടങ്ങിയ ചോദ്യങ്ങളൊക്കെയാണ് ഉയരുന്നത്. ഇപ്പോഴിതാ ഇതിനെല്ലാം മറുപടി നൽകുകയാണ് രേണു. ഒരു യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു രേണു. എല്ലാം സുധിച്ചേട്ടന്റെയും ദൈവത്തിന്റെയും അനുഗ്രഹം. സുധിച്ചേട്ടനെ എല്ലാവരും സ്നേഹിക്കുന്നത് കൊണ്ടാണല്ലോ ഇത്തരമൊരു വീട് കെ എച്ച് ഡി സി ഒരുക്കി തന്നത്. പാലുകാച്ചൽ ചടങ്ങ് മാത്രമാണ് ഞങ്ങൾ ചെയ്തത്. മറ്റൊരു ടെൻഷനും ഞങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല. സുധിച്ചേട്ടൻ ഇല്ലെന്നതാണ് സങ്കടം. ചെറിയൊരു വീട് വെക്കണമെന്നതായിരുന്നു സുധിച്ചേട്ടന്റെയും എന്റെയും ആഗ്രഹം. വീട് കണ്ടപ്പോൾ ശരിക്കും ഞെട്ടിപ്പോയി. വീട്ടിലെ സാധനങ്ങൾ പലതും പലരും സ്പോൺസർ ചെയ്തതാണ്. അതാരാണെന്ന് പോലും എനിക്കറിയില്ല. സുധിച്ചേട്ടന്റെ ആത്മാവ് വളരെയധികം സന്തോഷിക്കുന്നുണ്ടാവും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കയറി താമസത്തിന് സുധിച്ചേട്ടന്റെ കുടുംബം എല്ലാവരും വന്നിരുന്നു. അവർ കൊല്ലത്തായത് കൊണ്ട് തന്നെ ഇടയ്ക്കിടെ വരാതിരിക്കുന്നത്. ഈ വീട് കിച്ചുവിന്റെയും ഋതപ്പന്റെയും പേരിലാണ്. കഴിഞ്ഞ ദിവസം ഒരു കമന്റ് കണ്ടു, കിച്ചുവിനെ വീട്ടിൽ നിന്നും ഇറക്കി വിട്ടു എന്നൊക്കെ. അതൊന്നുമല്ല സത്യം. എന്റെ മകൻ എന്റെ കൂടെ തന്നെയുണ്ട്. അവൻ എന്റെ മൂത്ത മകനാണ്. അവനെ ഞാൻ എങ്ങനെയാണ് അടിച്ചിറക്കുക? കഴിഞ്ഞ ദിവസം പുറത്തു പോയപ്പോൾ ഒരു ചേച്ചി എന്റെ മുൻപിൽ വന്ന് കരഞ്ഞു. കിച്ചുവിനെ അടിച്ചിറക്കല്ലേ മോളെ എന്ന് പറഞ്ഞു. ഞാൻ ഞെട്ടിപ്പോയി. വാർത്ത കണ്ടെന്ന് പറഞ്ഞാണ് കരഞ്ഞത്. സ്വന്തം മക്കളെ ആരേലും അടിച്ചിറക്കുമോ? ഞാൻ അങ്ങനെ ഒരാളല്ല. അവരുടെ പേരിലാണ് വീട്. ഇപ്പോൾ Kichu animation V F X കോഴ്സിന് ചേർന്ന് കൊല്ലത്താണ് പഠിക്കുന്നത്. ഫ്ലവേഴ്സ് ചാനലിലാണ് പഠിപ്പിക്കുന്നത്. അഭിനയത്തോട് അവന് താല്പര്യമില്ല. സിനിമാ ഫീൽഡിനോടാണ് താല്പര്യം. സിനിമയുടെ അണിയറയിൽ പ്രവർത്തിക്കാനാണ് ഇഷ്ടം. എന്റെ വിവാഹ കാര്യങ്ങളെക്കുറിച്ചൊന്നും വീട്ടുകാർ നിർബന്ധിക്കുന്നില്ല. അവർക്ക് എന്നെ അറിയാം. എന്തായാലും ഇപ്പോൾ വിവാഹത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല. നാളെ എന്തായിരിക്കുമെന്നത് ദൈവത്തിന്റെ കയ്യിലാണ്. സുധിച്ചേട്ടന്റെ ഓർമ്മകളാണ് എന്നെ മുന്നോട്ട് ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത്. ഫ്ലവേഴ്സ് ചാനലുകാർ വീട്ടിലേക്ക് എത്താമെന്ന് അറിയിച്ചിട്ടുണ്ട്. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട വാർത്തകളുടെ തിരക്കിലായിരുന്നു ചാനൽ പ്രവർത്തകർ. ലക്ഷ്മി എന്തുകൊണ്ടാണ് കയറി താമസത്തിന് വരാതിരുന്നതെന്ന് പലരും ചോദിച്ചു. ഓണത്തിന്റെ ഉദ്ഘാടനങ്ങളുമായി ബന്ധപ്പെട്ട തിരക്കിലാണ് ലക്ഷ്മി. ഇന്നലെയും വിളിച്ചിരുന്നു. മറ്റൊരു ദിവസം വരാമെന്ന് ഉറപ്പു പറഞ്ഞു. എല്ലാവരും പിന്നീട് ഒരു ദിവസം വരുമെന്നും രേണു പറഞ്ഞു. അതേസമയം വേദനകളിൽ നിന്നും വിഷമതകളിൽ നിന്നും ജീവിതത്തിന്റെ പുതിയൊരു ഘട്ടത്തിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ് രേണു. അഭിനയ രംഗത്തേക്ക് രേണു ചുവടുവെക്കുകയാണ്. നാടകരംഗത്തേക്കാണ് രേണുവിന്റെ കടന്നുവരവ്. കൊച്ചിൻ സംഘമിത്രയുടെ ഇരട്ട നഗരം നാടകത്തിൽ കോളേജ് വിദ്യാർത്ഥിനിയായാണ് രേണു അഭിനയത്തിന് ഹരിശ്രീ കുറിക്കുന്നത്. സിനിമയിലേക്കും അവസരം വരുന്നുണ്ടെന്ന് രേണു പറഞ്ഞിരുന്നു.